കൊഞ്ചി കരയില്ലേ, മിഴികൾ നനയില്ലേ, ഇളമനമുരുകല്ലേ കൊഞ്ചി.
മാണിക്യ കല്ലേ നിൻ കൊഞ്ചും തേൻമൊഴികളും മയ്യഴകിൽ വിടരുന്ന ചെറുമിഴികളും മിന്നുന്ന ചേലുള്ള കുട്ടിക്കു.
അർപ്പിക്കാൻ കഴിയുമെങ്കിൽ സ്നേഹിച്ചോളി, ആരാരും കാണാത്തവിടെ പാർപ്പിച്ചോളി, നെഞ്ചകമിൽ കൊണ്ട് നടക്കാൻ.
പൂരണപ്പാതിയുടെ നടുവിൽ അതിലകമടയുടെ മേടയിലെ പൂമുല്ല പന്തല മതിലക പുറമത് പലവിധ നിറമാലേ പൂവാടി കഥകിത് തെളിഞ്ഞിടും വിളഞ്ഞിടും മണിമലരിശലാലേ കൊഞ്ചുന്ന
കൊഞ്ചുന്ന
കണ്ണഞ്ചുന്ന തോരണം കമലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ചിൽ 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 ഹുവ സിൽ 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 മിൽ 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 തോം തിത്തക തക തക തേതോം താളം തരികിട തിനുചൺ സരിഗമ സരിഗമ പദനിസ
കൊഞ്ചുന്ന ജിൽ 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 മിൽ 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 സരിഗമ പദനിസ
സനിദ പമഗരിസ
സനിദ പമഗരിസ
സരിഗമ പദനിസ സനിദ പമഗരിസ സംഗൃത പമഗരി തിമഗരി പദനിസ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ക മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സാര സംഗൃത പമഗരി മേളം സാന്ദ്രമധുരിമമായൊരു മേളം ഹന്നാനേ ഹോയ് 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 ഇന്നാണേ ഇന്നാണേ എങ്ങുമ ഭംഗിയിൽ മുങ്ങി മിനുങ്ങി മിനുങ്ങി മയങ്ങി തരങ്ങളരങ് രങ്ങളൊരുങ്ങിയ മംഗല പന്തൽ.
സ സ സ രി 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 ഗ ഗ ഗ സ സ അന്നാനേ അന്നാനേ
ആ നടുക്കുള്ളമ്പടി മുത്തുമ മാലമ മുള്ളമ മുറുകമ നൂലമ ചരടുമ അന്യണ്ണമ്പോ മേഞ്ഞ് മറയണത്, അന്യണ്ണമ്പോ മേഞ്ഞ് മറയണത്. ആ നടിക്കുള്ളമ്പടി മുത്തുമ മാലമ മുള്ളമ മുറുകമ നൂലമ ചരടുമ അന്യണ്ണമ്പോ മേഞ്ഞ് മറയണത്, അന്യണ്ണമ്പോ മേഞ്ഞ് മറയണത്.
അങ്ങനെ പോയി എന്നമ്മ അത് കഞ്ച എന്നമ്മ കഞ്ച കഞ്ച അങ്ങനെ പറഞ്ഞു നിൽക്കുക. പീഴി നേരെ പറഞ്ഞ് നിങ്ങളെ കുഞ്ഞുങ്ങാണ്ട് പോയില്ലോ, പീടി ഇപ്പൊ കണ്ടല്ലോ, പേരേക്കാണ് പോയിനല്ലോ. ആ ബാപ്പ മോൻ വന്ന മോൻ വന്നതേക്ക് അത് പോവാണ്. പെരേക്ക് എത്തുമ്പോ ഇപ്പം ഉമ്മനോട് തമ്മയാ പറഞ്ഞു. പിന്നെ മലയാളം ചെല്ല കഞ്ചി കഞ്ചി. ബാപ്പ നല്ല തൊടിക്കണ്ട് പോയാണ്ട് മട്ടലും മുറിച്ചിട്ടാണ് കൊടുത്താട്ടി പരട കഞ്ഞിയായിരുന്നു. ആടാർത്തിട്ട് പറഞ്ഞു കഞ്ഞോ ഇത് നിർത്തിയില്ല.
അല്ല, ഇത് മരത്തിലെ തീരുമല്ല, നിങ്ങൾ ഏതാണ്ട് ഉദ്ദേശം മനസ്സിലായിട്ടില്ലോ.
വീഡിയോ വേണ്ട.
ഉണ്ടായിക്കോട്ടെ, പിന്നെ മോശാക്കണ്.
അങ്ങനെ താഴെയൊക്കെ
ഇതാണ് ഈ ഹബക്ക് ചായയിലിടണ ഹബക്ക് പറഞ്ഞ സാധനം. എന്താ അതിന്റെ സ്മെല്ല്?
അത് അവക്കില്ലല്ലോ.
പിന്നെ
ഇത് അവക്ക തതർക്ക് അവക്കല്ലല്ലോ.
പിന്നെ എന്തെങ്കിലും മൈമൂനെ സമ്മതിച്ചാളാ. ഇതാണ് ബ്ലാക്ക്ബെറി. ഇഷ്ടം പോലെ കായിച്ചാ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പഴുത്തതാണെങ്കിൽ പഴുത്ത നരുത്ത് മുഴുവനും എത്ര ഉള്ളേ, ഭയങ്കര മധുരവും. ഇതൊരു പത്തോ പതിനഞ്ചോ രൂപ കായ ഉണ്ടാവും നിന്റെ. അതിന് സൂപ്പർ മാർക്കറ്റിൽ പതിനൊന്ന് പന്ത്രണ്ട് പതിനഞ്ച് രൂപ അല്ലേ?
കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻമിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി.
കോടാലി തൈലമിട്ട് നടു നിവർത്തി മൂവൊന്ന് കയ്യിലെടുത്ത് മുട്ട് തടവി അങ്ങനെ പെനഡോള് വാരിയെടുത്ത് ബാഗിൽ തിരുകി ഒന്നങ്ങ് നടന്നപ്പ കെതപ്പ്.
പാത്തുമ്മ പട്ടമ്പി പാലിന് പോയപ്പോൾ ആങ്കെട്ടും പെങ്കെട്ടും മാപ്പിളക്കെട്ടും മാറാപ്പും. പാത്തുമ്മ പട്ടാമ്പി പാലിന് പോയപ്പോൾ ആങ്കെട്ടും പെങ്കെട്ടും മാപ്പിളക്കെട്ടും മാറാപ്പും.
ചഞ്ചല ചല ചല ചഞ്ചല ചല ചല പഞ്ചാര പൂമ്പുഷറാ, നിന്റെ കണ്ണാടി കവിളത്ത് ഒരു നുള്ളു നൽകാൻ വല്ലാത്ത കൊതി ബുഷറാ, ഓ ബുഷറാ, വല്ലാത്ത കൊതി ബുഷറാ.
വെയില് വെയില് തീ പോൽത്തോ വെയില് സതിക്കില്ല ഈ മരുഭൂമിയില്. നാലും തിങ്കളും തീനോട്ടുണ്ടല്ലേ ആ നിന്റെ പിരിസത്ത് കനലില്.
രണ്ടു പുഴകൾ ചേർന്നൊഴുകും ചന്തമേറിയ പേട്ടനാട്, പണ്ടു തൊട്ടേ കേൾവി കേട്ട സുന്ദര നാട്, ഇത് മൊഞ്ചെഴും നാട്.
കൊണ്ടോട്ടി ചന്തയിലുള്ള തൊപ്പിക്കാരൻ ഹാജരുടെ രണ്ടാം കെട്ടിയോൾക്ക് പെറ്റുനോവ്.
കന്നിപ്രസവം നാത്തൂന്റെ വീട്ടിലെ ആദ്യത്തെ കേസല്ലേ, നമ്മിട വകയായി സമ്മാനം കൊടുത്തില്ലേ നാണക്കേടാവൂലേ.
ചീനച്ചട്ടിയിലിളക്കാനായി തരിയുള്ള മണലെ, മണലിലെ കടലയെ വറുക്കുന്ന കാതറെ, മണിക്കടല കൊറിക്കുമ്പോൾ ചിരിക്കുന്ന അനസേ.
അമ്മായി ചുട്ടിത മരുമോനെ ഊട്ടുവാൻ ഇഷ്ടം ചാലിച്ച സ്നേഹപ്പത്തിരി, ഔലോസ് ഉണ്ടയും മധുരയ്ക്കും ബോണ്ടയും നൊട്ടി നൊട്ടി നുണയാം വേഗം വന്നേരി.
ആനേ മദനപ്പൂം കനിതേനാളെ ആടങ്കൽ വഴി പെറ്റോരണയിന്നാളെ ആനാപുരി ഹുസ്നുൽ ജമാലോടിപ്പോയി ബദറുൽ മുനീറുറ്റ മയക്കമേ പോൾ. ആനേ മദനപ്പൂം കനിതേനാളെ ആടങ്കൽ വഴി പെറ്റോരണയിന്നാളെ. ചേലൊത്ത് പാടാനൊരു തേൻ വൈത്ത് ഉണ്ടെങ്കിലേ ഉന്മാദരാവും നിനക്കാണടി. ചന്തമെഴും നിൻവദനം പൊന്നിട്ട് മൂടുമ്പൊഴി പുലർക്കാലമലരോ പൂമേനി.